ആ ഭഗവാന്റെ ആ രൂപത്തിലുള്ള വ്യക്തിത്വത്തെ ആദരിക്കാൻ പഠിക്കണമെങ്കിൽ ആ രൂപത്തിനനുസൃതമായിട്ടുള്ള ആരാധനാ സമ്പ്രദായം വേണം കൊടുക്കാൻ അവിടെ. അല്ലാതെ എല്ലാറ്റിൻ്റെയും വേരിലാണ് നാരായണൻ എന്നുള്ളത് കൊണ്ട് വേരിലാ വെള്ളം ഒഴിക്കേണ്ടത് എന്നുള്ള ന്യായം പറഞ്ഞിട്ടാണ് ഇന്ന് അഷ്ടാക്ഷരം ഉപയോഗിക്കുന്നത് ക്ഷേത്രങ്ങളിൽ മുഴുവൻ, നരസിംഹത്തിന് പോലും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അങ്ങനെയല്ല കേട്ടോ. അവിടുത്തെ തെക്കേടത്ത് നരസിംഹസ്വാമി ശരിക്കും നരസിംഹരൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. കേരളത്തിൻ്റെ പുറത്ത് അങ്ങനെയല്ല. അത് കൃത്യമായിട്ട് അതാത് സ്ഥലത്ത് അതാത് ചിട്ടയോടുകൂടി തന്നെ നടക്കുന്നുണ്ട്. ആ സമ്പ്രദായങ്ങളിൽ ഒരു കലർപ്പും വന്നിട്ടില്ല. അപ്പോൾ ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം നമുക്ക് ഉണ്ടാവേണ്ടതെന്നുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭഗവാൻ പാരച്യൂട്ടിലോ പ്ലെയിനിലോ വന്നിട്ട് ഇറങ്ങിയിട്ടല്ല അത്. നിങ്ങളുടെ അകത്തുനിന്ന് നിങ്ങളെങ്ങനെ സങ്കല്പിച്ചോ ആ രൂപത്തിലാണ്. നിങ്ങൾ ഉണ്ണി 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 എന്ന് വിളിച്ച് നടന്നാൽ ആ ഉണ്ണിക്കൊരു വിശദാംശം ഉണ്ടാവണം. ഈ ഉണ്ണി ആരാ, എത്ര വയസ്സുണ്ട്, പായയിൽ വിരിച്ചിട്ട് കിടന്നിട്ട് കൈകാലിട്ട് അളക്കണ ഉണ്ണിയാണോ നിങ്ങൾ ആരാധിച്ചത്? അങ്ങനെയാണെങ്കിൽ ആ രൂപത്തിലേ കാണുള്ളൂ. ഒരു വയസ്സുള്ള കുട്ടിയാണോ? പല്ല് മുളച്ചിട്ടുണ്ടോ? എത്ര പല്ലുണ്ട്? ആരെങ്കിലും ആലോചിക്കാറുണ്ടോ എത്ര പല്ലുണ്ട്? വായിന്ന് ഉമിനീരിങ്ങനെ ഒലിച്ചു വരും കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അണ്ണി എന്ന് പറയും അല്ലേ? അതിങ്ങനെ വരുന്ന ആ പ്രായമാണോ അതോ നിയന്ത്രിക്കാൻ പഠിച്ച പ്രായമാണോ? ഉമ്മ ച എന്നൊക്കെ പറയാൻ സ്പഷ്ടമായിട്ടല്ലെങ്കിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ടോ അതോ വെറും ശബ്ദം ഗാഗ ഗൂഗു ആണോ ഉണ്ടാക്കണത്? ഇത്തരം വിശദാംശങ്ങൾ വേണം. എന്തൊക്കെ ധരിച്ചിട്ടുണ്ട്, എന്തൊക്കെ ധരിച്ചിട്ടില്ല, എന്തൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ മറച്ചു വെച്ചിട്ട് പറയാണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോന്നും ചകഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ണി എത്ര വയസ്സുള്ള ആളാണെന്ന് കണ്ടെത്താൻ. ഇങ്ങനെ ഓരോ വിശദാംശങ്ങളും കൊടുക്കണം. ഇനി കാമുകനായിട്ടാണോ കാണണം അങ്ങനെ, ഇനി നാരായണനായിട്ടാണോ കാണണം അങ്ങനെ, ഇനി ഗീത ഉപദേശിക്കണ പാർത്ഥസാരഥിയായിട്ടാണോ കാണണം അങ്ങനെ, ഏത് രൂപത്തിലാണ് അതിൻ്റെ സകല വിശദാംശങ്ങളും ആലോചിക്കണം. പാർത്ഥസാരഥിയായിട്ട് ആലോചിക്കുമ്പോൾ യുദ്ധം തുടങ്ങണതിന് മുമ്പ് നിന്ന ആളാണോ, അതോ യുദ്ധം തുടങ്ങിയതിന് ശേഷം ദേഹം മുഴുവൻ കീറി മുറിഞ്ഞ ആളാണോ? അപ്പോൾ താടി ഷേവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, സമയം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ, അല്ലേ? ജയദ്രഥനെ കൊല്ലണതിന് മുമ്പുള്ള കൃഷ്ണനാണോ കൊന്നതിന് ശേഷമുള്ള കൃഷ്ണനാണോ? ഇത്ര മാറ്റങ്ങൾ, അതൊക്കെ സങ്കല്പമാണ്. ഈ സങ്കല്പങ്ങൾക്കനുസരിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നമ്മുടെ മനസ്സിന് ഏറ്റവും താല്പര്യം തോന്നുന്ന ഏതെങ്കിലും ഒരു രൂപത്തെ തിരഞ്ഞെടുത്ത് അതിനെ എത്രത്തോളം വിശദാംശങ്ങളോടുകൂടി ധ്യാനിക്കാൻ പറ്റും, അങ്ങനെ ധ്യാനിച്ച് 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 വരുമ്പോൾ ആ രൂപത്തിൽ അതേപടി ഭഗവാനെ കാണാറാവും. കുറൂരമ്മയ്ക്കൊക്കെ അതുകൊണ്ടാണ് ഈ കൂടെ നടക്കണ കുട്ടിയായിട്ട് കണ്ടു എന്നാണ്. കുറൂരമ്മയുടെ സങ്കല്പശക്തിയാണ്. കാരണം അമ്മയ്ക്ക് പുറത്തുനിന്ന് വേറെ ഇൻഫർമേഷൻ ഒന്നും വന്ന് നമ്മുടെ മനസ്സിനെ കലക്കാനില്ല. ഒറ്റയ്ക്കാണ് ജീവിതം. അന്ന് TV ഇല്ല, എൻ്റർടൈൻമെൻറ്റുകളൊന്നുമില്ല. മനുഷ്യരെന്നെ ആ ഇല്ലത്തേക്ക് അധികം വരണത് അപൂർവമാണ്. പുറത്തു വല്ല ജോലിക്കാർ വന്ന് പോയാലായി, അത്രയേ ഉള്ളൂ. അധികം നാട്ടുവർത്തമാനം. അപ്പോൾ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ ശ്രദ്ധ ഹൃദയത്തിലിരുന്ന ഭഗവാനിലുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനെ ഓരോ വിശദാംശങ്ങളോട് കൂടിയിട്ട് അതിനെ കുളിപ്പിക്കുകയും കണ്ണെഴുതിക്കുകയും പൊട്ടു തൊടിയിക്കുകയും ഭക്ഷണം കൊടുക്കുകയും കടത്തി ഉറക്കുകയും ഒക്കെ ചെയ്ത് ഒരമ്മ എന്തൊക്കെ കുട്ടിക്ക് ചെയ്തു കൊടുക്കണോ അതൊക്കെ ചെയ്തു കൊടുത്ത് മനസ്സിൽ സങ്കല്പിച്ച് സങ്കല്പിച്ചിട്ടൊരു 12 വയസ്സ് തൊട്ടിട്ട് നടന്നപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോൾ ഇതൊക്കെ ശരീരം കൊണ്ട് തന്നെ ചെയ്തു കൊടുക്കാൻ സാധിക്കണ വിധത്തിൽ ഭഗവാൻ ആ നമ്മുടെ മുന്നിൽ ഗോചരമായി തീരുക ചെയ്തു. അല്ലാണ്ടൊരു മന്ത്രം ചൊല്ലിയത് കൊണ്ട് ഭഗവാൻ ഒരു രൂപത്തിൽ വരും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സങ്കല്പശക്തി വളർത്തുക എന്നുള്ളതാണ്. ഭഗവാന്റെ സങ്കല്പമാണ് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് പഠിച്ചില്ലേ? ആ സങ്കല്പം അദ്ദേഹത്തിന് പോകുന്ന നിമിഷം നമ്മളെ കാവിയായി പോയി. അയ്യോ സങ്കല്പം കളയല്ലേ, ഭഗവാന്റെ സ്വപ്നമാണത്രേ പ്രപഞ്ചം. സ്വപ്നത്തിൽ നിന്ന് എണീക്കേരുത് അല്ലേ?